ഈ അണ്ടിത്താത്താന്ന് വിളിക്കുമ്പോൾ എന്താണ് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്? ദേഷ്യം തോന്നാറുണ്ടോ അവരോടൊക്കെ?
എനിക്ക് ഞാൻ എന്താ പറയുക, എനിക്ക് അവരോട് പറയാൻ എന്താ ഉള്ളത്? വിളിക്കട്ടെ. ഇപ്പോൾ ഇപ്പോൾ കോൽക്കളി എന്ന് വിളിക്കുന്നു, കുണ്ടൻ എന്ന് വിളിക്കുന്നു, അണ്ടിതാത്താന്ന് വിളിക്കുന്നു. ഞാൻ എനിക്കത് നോർമലായിട്ടൊന്നും അവരോട് പറയാനില്ല. അവർ അവരുടെ ഇഷ്ടത്തിന് വിളിക്കട്ടെ. നമ്മളിപ്പോൾ ഒരാൾ നമ്മളെ വിളിച്ചിട്ട് നമ്മളിപ്പോൾ അത് അങ്ങനെ ആവണമെന്ന് ഇല്ലല്ലോ.
അല്ല പിന്നെ ആരെങ്കിലും അങ്ങനെയൊക്കെ വിളിച്ചിട്ട് നമ്മളത് ആവണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ അല്ലേ? ഓ, ജാസിയുടെ ഒരു ഇന്റർവ്യൂ കാണാനിടയായി. ആ ഇന്റർവ്യൂവില് കുറെ മണ്ടത്തരങ്ങൾ പറയുന്നത് കണ്ടതുകൊണ്ട് മാത്രമാണ്. അതൊന്നും കൂടാതെ അവർ ജനിച്ച് വളർന്ന ആ ഒരു മതത്തിനെ പോലെ അവഹേളിക്കുന്ന രീതിയിലുള്ള ഒരു ഇന്റർവ്യൂ ഇന്റർവ്യൂ കണ്ടപ്പോ എന്റെ പൊന്നു മക്കളെ സഹിച്ചില്ല. അതുകൊണ്ട് മാത്രമാണ് ഇവിടെ കൊണ്ടുവരുന്നത്. നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലോട്ട് കടക്കാം കേട്ടോ.
സർജറിയുടെ ഇപ്പോൾ എന്താണ് ട്രീറ്റ്മെൻറ്റ് എല്ലാം ഏകദേശം ഫൈനലായി. ഇനിയിപ്പോൾ സർജറിയുടെ എന്താണ് ഡേറ്റ് എടുക്കാനുള്ള ഇത് മാത്രമാണ്. അപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത് ബ്രസ്റ്റ് സർജറി കഴിഞ്ഞിട്ട് ഡൗൺ ചെയ്യാന്നുള്ള പ്ലാനിലാണ് നിൽക്കുന്നത്.
അതായത് സർജറിയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടായി. ഒരു പെണ്ണാവാൻ, പൂർണ്ണ പെണ്ണാവാനുള്ള ശ്രമത്തിലേക്ക് കടക്കുകയാണ്. സക്സസ്ഫുൾ ആവട്ടെ, അവരുടെ ലൈഫ് അവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാൻ കഴിയട്ടെ എന്നൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നു. നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ. എന്റെ സംശയം ഇതൊന്നുമല്ല. അതായത് ആഷി എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായിട്ട് പ്രണയം ഉണ്ടായിരുന്നു. ഒരാളോട് പ്രേമം തോന്നുമ്പോൾ അത് ആണാണോ പെണ്ണാണോ ചിന്തിക്കാറില്ല എന്നൊക്കെയാണ് ഇവർ പല ആളുകളും പറയുന്നത്. എനിക്കത് അതിന്റെ ഗുട്ടൻസ് ഇതുവരെ മനസ്സിലായിട്ടില്ല. എനിക്കിതുവരെ ഒരു പുരുഷനോട് അമ്മ അതിൽ വൃത്തിയിട്ട ഒരു സ്നേഹം തോന്നിയിട്ടില്ല. ഒരു അച്ഛൻ, മാമൻ, ഏട്ടൻ, ആ ഒരു സംഭവങ്ങളൊക്കെയാണ് നമുക്ക് തോന്നിയിട്ടുള്ള സ്നേഹം. അതിന്റെ അപ്പുറത്തേക്ക് മറ്റേ സ്നേഹം തോന്നിയിട്ടില്ല. ഇവിടെ ആഷി എന്ന് പറയുന്ന ആ വ്യക്തി ഈ ഒരു ആണിനെയാണോ ഇഷ്ടപ്പെട്ടത്, ഒരു പെണ്ണിനെയാണോ ഇഷ്ടപ്പെട്ടതെന്ന് വലിയ ചോദ്യം അവിടെ കിടക്കുന്നുണ്ട്. അവരുടെ ചാനൽ തന്നെ അവര് തന്നെ ഇട്ട ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഒന്ന് കാണാം.
വേറെ ക്വസ്റ്റ്യൻ എന്ത്, ജാസി ദുബായിൽ നിന്ന് നിങ്ങളെ വൈഫിനെ ദുബായിൽ നിന്ന് പുറത്താക്കിയതാണ് അല്ലെങ്കിൽ ഡിപ്പോർട്ട് ചെയ്തതാണ് എന്നൊക്കെ
ഒരിക്കലല്ല. ജാസി ഇപ്പൊ ഒരു ഒരുപാട് ലേഡീസ് ആയിട്ട് ഇവിടെ നടക്കാൻ തുടങ്ങി.
ട്രീറ്റ്മെന്റുകൾ സ്റ്റാർട്ടാക്കി.
ട്രീറ്റ്മെന്റ് സ്റ്റാർട്ടാക്കി. പിന്നെ അവിടെ പോകുമ്പോൾ ചിലപ്പോൾ ആൾമാരത്തിന് കേസാവും.
ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞ് ഇനി ഒരു സ്ത്രീയായി തിരിച്ചു പോകാനാണ് ആൾക്ക് ഇഷ്ടം എന്നുള്ളത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
എനിക്കെപ്പോഴും എനിക്ക് പിന്നെ ഇവിടുന്ന് നിന്ന് ലേഡീസിന്റെ പാസ്പോർട്ട് എടുത്തിട്ട് പോകേണ്ടി വരും.
ഓക്കെ, അതായത് ഇവരുടെ പ്രണയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഷി തനി പൊട്ടനും മണകൊണാഞ്ചനും ഒരു ബോധമില്ലാത്തവനാണെന്നാണ് മനസ്സിലാവുന്നത്. ഇവൻ എന്ത് കണ്ടിട്ടാണ് കൂടെ കൂടിയതെന്ന് ഇപ്പൊ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പൊ ആണും ആണും തമ്മിലുള്ള പ്രണയം നമ്മൾ കണ്ടിട്ടുണ്ട്, പെണ്ണും പെണ്ണും കണ്ടിട്ടുണ്ട്, ആണും പെണ്ണും കണ്ടിട്ടുണ്ട്, പിന്നെ അങ്ങനെ പല എന്തൊക്കെ കണ്ടിട്ടുണ്ട്, കുറെ സാധനങ്ങൾ കണ്ടോണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പൊ L G B T Q എന്നൊക്കെ നമ്മൾ പറയുന്നു അതേപോലെ. പക്ഷെ ആഷി എന്തുണ്ട കണ്ടിട്ടാണ് പ്രേമിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ട്രാപ്പ് ചെയ്തതാണോ എന്ന് എനിക്ക് ചില സമയത്ത് തോന്നിപ്പോകാറുണ്ട്. കാരണം ഈ ജാസി ഇവനെ സംസാരിക്കാൻ തീരെ വിടാറില്ല. ഇവളുടെ തീരുമാനങ്ങൾ, സോറി ഇവന്റെ തീരുമാനം തന്നെയാണ്. അതായത് ജാസി എന്ന് പറയുന്ന ആണിന്റെ തീരുമാനം തന്നെയാണ് ആഷി എന്ന ആണിന്, വേറെ ഒന്നുമില്ല. ഇട കയറിയിട്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇവരൊരു പണ്ടൊരു അടിയും നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ? അപ്പോ ആണിന്റെ കരുത്തുള്ള ഒരാണ് തന്നെയാണ് ജാസി എന്ന് പറയുന്ന വ്യക്തി. അത് നമുക്ക് എല്ലാവർക്കും ആ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരു കെട്ടിച്ചമ്മഞ്ഞ് വേഷം കെട്ടി നടക്കുന്ന ഒരു പ്രവണതയാണ് എന്ന് കാണുമ്പോൾ മനസ്സിലാവും. പക്ഷെ ഇപ്പൊ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ ഓക്കെ, അവർ അതൊക്കെ അവരുടെ ഇഷ്ടല്ലേ, അവരെങ്ങനെ ജീവിക്കട്ടെ എന്നൊക്കെ നമുക്ക് പറയാം, അത്രേ ഉള്ളൂ. പക്ഷെ മണ്ടനാണല്ലോ ആഷി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവൻ പെണ്ണായിട്ട് ആഷ് ഈ ജാസിയെ കാണണമെന്ന് ആഗ്രഹിച്ച് ഇഷ്ടപ്പെട്ടതുപോലെയാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത്. അതായത് അവന് ഒരാണിനോടല്ല പ്രേമം തോന്നിയിട്ടുള്ളത്, ഒരു പെണ്ണിനോട് തന്നെയാണ്. ഓക്കെ, മനസ്സിലായോ? വല്ല ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടിയ? അവൻ ശരിക്കും പൈസ കണ്ടപ്പോ വീണതാണ്, അത്ര തന്നെ. തുടർന്ന് കേൾക്കാം.
അപ്പം നിങ്ങൾ ആദ്യം ഒരു ഗേ കപ്പിൾസ് ആയിരുന്നു ജാസി ആഷിം. പിന്നീടാണ് ജാസി ഒരു ട്രാൻസ്ജെൻഡർ മീൻസ് ഒരു ലേഡി ആയിട്ട് ട്രാൻസ്ഫോം ചെയ്യാനുള്ള ഒരു ഇതിലോട്ട് തീരുമാനം എടുത്തത്.
ഗേ കപ്പിൾസ് എന്നല്ല, ഞാൻ പൊതുവെ ഞങ്ങൾ രണ്ടുപേരും ഞാൻ ഉം, താടി വെച്ചു എന്നേ ഉള്ളൂ. കാരണം എനിക്ക് ദുബായിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് ആ- അവിടുത്തെ നിയമങ്ങൾ പാലിക്കണം. കാരണം അവിടെ ഒരിക്കലും ട്രാൻസിനോ അല്ലെങ്കിൽ ഇങ്ങനെ ഗേകൾ അവിടെ സപ്പോർട്ടില്ല ആ ഒരു കൺട്രിയിൽ, മുസ്ലിം കൺട്രി ആയതുകൊണ്ട്. അപ്പോൾ എനിക്ക് അവിടെ ഏഹ്, താടി വെക്കാണ്ട് ഞാൻ ഇതേപോലെയൊക്കെ നടന്നു കഴിഞ്ഞാൽ എനിക്ക് അവിടെ ഏഹ്, പഴയ പ്രശ്നങ്ങളും നേരിടും, ആൾമാറാട്ടത്തിനടക്കം എനിക്ക് നിയമം നേരിടേണ്ടി വരും. അപ്പോൾ ഞാൻ എനിക്ക് ആ ഒരു രാജ്യത്ത് ജീവിക്കുന്നതുകൊണ്ടാണ് ഏഹ്, ഞാൻ എന്താ പറഞ്ഞത്, ഓക്കെ ഞാൻ താടി വെച്ചു, ആശും താടി വെച്ചിട്ടാണ് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവർ വിചാരിക്കുന്നത് ഓക്കെ നിങ്ങൾ ഗേ കപ്പിൾസ് ആണ്. പക്ഷേ എൻ്റെ ഉള്ളിനുള്ളിൽ ഞാൻ ഒരു ഏഹ്, എന്താ പറയുക, പെണ്ണെന്നായിരുന്നു. പക്ഷേ ആ താടി എനിക്ക് സത്യം ഒരു കവചമായിരുന്നു.
ഓഹ്, എന്താ അതുകൊണ്ട് കേൾക്കുമ്പോൾ ഗേ ആയിട്ട് തന്നെയായിരുന്നു ഇവർ ജീവിച്ചിരുന്നത്. ആണും ആണും തമ്മിലുള്ള ആ ഒരു പ്രണയം, അതിനെ പല ആളുകൾ കുണ്ടനടി എന്നൊക്കെ പറയുന്ന കുറെ ഉണ്ട്, കോൽക്കളി എന്നൊക്കെ ഞാൻ കാണുന്നുണ്ട്. അതിനൊന്നും ഞാൻ ഒരു സപ്പോർട്ടും ഇല്ല കേട്ടോ, എനിക്ക് ആ കാര്യങ്ങളോടൊന്നും താല്പര്യമില്ല അങ്ങനെ പറയുന്നതോടൊന്നും. പക്ഷെ കമന്റ് ഇടുന്ന ആളുകൾ കമന്റ് ഇട്ടുകൊണ്ടേയിരിക്കും, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ കണ്ടില്ലേ, അത് അത്രേ ഉള്ളൂ, അവരുടെ പ്രതികരണം അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോ ആഷിയും ജാസിയും ആണുങ്ങൾ തന്നെയാണ്, ആണുങ്ങൾ തന്നെയാണ് പ്രേമിച്ചത്. പിന്നീട് ജാസിക്ക് തോന്നി എനിക്ക് പെണ്ണാവണമെന്ന്, മനസ്സിൻ്റെ ഉള്ളിൽ പെണ്ണാവണമെന്നുണ്ട്, പക്ഷെ എന്താ ചെയ്യാ, എനിക്ക് ബ്ലേഡ് പേടിയാണ്, പിന്നെ ഞാൻ ഒരിക്കലും അത് ചെയ്യില്ല എന്നൊക്കെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു കേട്ടിരുന്നു. ഓക്കെ, അപ്പൊ ആഷി ശരിക്ക് മണകൊണാഞ്ചം വന്ന് പെട്ട്. എനിക്കിപ്പൊ ഇത് കാണുമ്പോ അതാണ് തോന്നുന്നത്. ഇത് ഓരോ കാലഘട്ടത്തിലുള്ളവരെ ഇന്റർവ്യൂസ് എടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും ഇവർ ഓരോ സമയത്ത് ഇത് മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഗൾഫിൽ ആൾമാറാട്ടത്തിന് കേസാവൂ എന്ന് പേര് പേടി കൊണ്ടാണ് അത്ര താടി വെച്ച് നടന്നിരുന്നത്, അല്ലാതെ എനിക്ക് പെണ്ണ. പിന്നെ ഗേ കപ്പിൾസിന് ഗൾഫിൽ കുഴപ്പമില്ല, ഗേ കപ്പിൾസ് മാരീഡ് ആയിരിക്കണം, ഗേ കപ്പിൾസ് ഓക്കെ. അല്ലാത്ത പക്ഷം നിങ്ങൾ അങ്ങനെ കാണിച്ചു കൂട്ടാനൊന്നും ദുബായിലൊന്നും പറ്റില്ല, അത് ആദ്യം മനസ്സിലാക്കുക. ഓക്കെ, ഇപ്പൊ എന്താ ഇങ്ങനെ ഒരു ഭയം വന്നെന്ന് നിങ്ങൾക്കറിയോ? അവിടെ പിടിക്കപ്പെട്ടു, പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്താ, നല്ല എട്ടിന്റെ പണി കിട്ടും, ബിസിനസ്സും കാര്യങ്ങളൊക്കെ അവിടെയാണ്, ടീ ഷോപ്പും അത്തറിന്റെ അങ്ങനെ ഇങ്ങനെ കുറെ എന്തൊക്കെയോ ഷോപ്പുകളുണ്ട്. പണി കിട്ടും എന്നുള്ള പേടി കാരണമാണ് അവരിവിടെ വന്ന് ട്രീറ്റ്മെന്റ് ചെയ്യാനുള്ള ശ്രമം നടത്തി. അല്ലാത്ത പക്ഷം അവര് ആൺവേഷം കെട്ടി തന്നെ നടക്കേണ്ടി വരും. അതാണ് ചില രാജ്യങ്ങളൊക്കെ അങ്ങനെയാ,
എൻ്റെ ലൈഫ് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഞാൻ വെച്ച ഒരു കവചം. പിന്നെ നാട്ടിലെത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി അതിൻ്റെ ആവശ്യമില്ല, കാരണം ഇവിടെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, നമ്മൾ നമ്മളായിട്ട് ജീവിക്കൊണ്ട് ഇവിടെ പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ ഞാൻ ഓൾറെഡി താടിയൊക്കെ എടുത്ത് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തത്.
അതൊക്കെ ഉള്ളത് തന്നെയാണ്. പക്ഷെ ഇന്ത്യ എന്ന മഹാരാജ്യത്തും ഉണ്ട് ചില നിയമങ്ങൾ എന്ന ബോധം വേണം. ആധാർ കാർഡിൽ നിങ്ങൾ മെയിലാണെങ്കിൽ നിങ്ങൾ മെയിലായിട്ട് തന്നെ നടക്കേണ്ടി വരും അല്ലെ? തീർച്ചയായിട്ടും ചെയ്യേണ്ടി വരും. പെണ്ണാണെങ്കിൽ പെണ്ണായിട്ടും നടക്കാം. വേഷം, വസ്ത്രം നമുക്ക് എന്തും ധരിക്കാം എന്നുള്ളൊരു ധാരണ പലപ്പോഴും ഉണ്ട്. ഇപ്പൊ അടുത്ത് തന്നെ ഒരു പൂജാരി ആയിട്ടുള്ളൊരു വ്യക്തിയെ പൊക്കി, അയാൾ പർദ്ദ ഇട്ടുകൊണ്ടാണ് നടന്നിരുന്നത്, പൊക്കി.
അതേപോലെ വസ്ത്രം നമുക്ക് എന്തും ധരിക്കാം എന്നുള്ളൊരു കാര്യമൊക്കെ ഓക്കെ, അതിന്റെ അപ്പുറത്തേക്ക് ആൾമാറാട്ടത്തിന് ആരെങ്കിലും നിങ്ങളൊന്ന് പറ്റിച്ചു എന്ന് പറഞ്ഞൊരു കേസ് കൊടുത്താൽ ആൾമാറാട്ട കേസായി. കാരണം നിങ്ങൾ പുരുഷനല്ലേ, പിന്നെന്താണ് ഈ വേഷം കെട്ടി നടന്ന് അവനെ പറ്റിച്ചത് എന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് മുന്നിൽ നിങ്ങൾക്ക് പതറിപ്പോവും. തീർച്ചയായിട്ടും നിയമങ്ങൾ നോക്കുക. പിന്നെ ഇന്ത്യയിൽ എങ്ങനെ വേണമെങ്കിലും നടക്കാലോ എന്നുള്ള ആ ഒരു കാര്യം കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. എനിക്ക് ചില സമയത്തൊക്കെ അമേരിക്കയിലെ നിയമങ്ങളൊക്കെ ഓ അത് അടിപൊളി എന്ന് തോന്നിപ്പോകുന്ന ചില സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം രാത്രി ഒരു പതിനൊന്ന് മണിക്ക് ചായയൊക്കെ കുടിച്ച് ഞാൻ ആ ബൈക്കിൽ വരുന്ന സമയത്താണ് ഇവിടെ കണ്ണഞ്ചിറ എന്നൊരു സ്ഥലമുണ്ട്. അതിന്റെ അടുത്ത് തന്നെയാണ് സുകുമാരൻ എന്ന് പറയുന്ന മഹാനായ നടന്റെ വീട്, ആ തറവാട്. ആ തറവാടിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു സ്ത്രീ നിൽക്കുന്നുണ്ട്. ഒരു സാരിയാണ്, നല്ല ക്ലിയറിൽ കാണാറുണ്ട്. കാരണം അവരുടെ ടോർച്ച് നിലത്ത് ഇങ്ങനെ ഇങ്ങനെ അടുക്കി കിടക്ക് ആൾക്കാർ പോണ സമയത്ത്. എന്തിനാ എന്തിനാ ചെയ്യുന്നത് എല്ലാവർക്കും അറിയാം. കാരണം ഞങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ടോന്ന് നോക്കണേ എന്ന് വായോ എന്ന് വിളിക്കുകയാണ്. ആ സ്ത്രീയുടെ അടുത്ത് ഒരു ഏഴ് ചെക്കന്മാർ, ഏഴ് കറക്റ്റ് ഏഴ് ചെക്കന്മാർ, ഒരു പത്ത് ഇരുപത് വയസ്സിന് താഴെയുള്ള പിള്ളേരാ. എനിക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു എന്ത് തേങ്ങ ചായിക്കോട്ടെ എന്ന്. അവര് ആ ഒരു സ്ത്രീ എന്ന് പറയുന്ന ആ പുരുഷനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അതിന്റെ ശരീരത്തിൽ അവരുടെ സ്പർശിക്കുന്നുണ്ട്. എന്നിട്ടൊരു പയ്യൻ അവരെ വിളിച്ച് ആ ഒരു ബിൽഡിങ്ങിന്റെ പിന്നിലോട്ട് പോവുകയും ചെയ്തു. നിരന്തരമായിട്ട് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരു കാര്യമാണ്. അത്തരം കാര്യങ്ങൾ കാണുമ്പോൾ ഒരു പക്ഷേ എനിക്ക് അമേരിക്കയിൽ ആ നിയമം ഇവിടെ വന്നാൽ അടിപൊളിയാകുമെന്ന് തോന്നിയിട്ടുണ്ട്. അതായത് L G B T Q ഒന്നും വേണ്ട, ഇവിടെ രണ്ടാൾ മതി, ഒന്ന് ആണും ഒന്ന് പെണ്ണും. പലപ്പോഴും ഇത് തോന്നാറുണ്ട്. പക്ഷെ നമ്മുടെ രാജ്യം ജനാധിപത്യ രാജ്യമാണ്. ജനാധിപത്യ രാജ്യത്ത് എല്ലാവർക്കും മൗലിക അവകാശങ്ങളുണ്ട്. ആ മൗലിക അവകാശങ്ങൾ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ എല്ലാവർക്കും കഴിയുക തന്നെ ചെയ്യും. പക്ഷെ പുരുഷനും സ്ത്രീക്കും കല്യാണം കഴിക്കാം, പുരുഷനും പുരുഷനും കല്യാണം കഴിക്കാം, സ്ത്രീക്കും സ്ത്രീക്കും കല്യാണം കഴിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ പുരുഷനും പുരുഷനും വിവാഹം കഴിച്ചതിന് ശേഷം ആ പുരുഷൻ പിന്നെ സ്ത്രീ ആവുന്നതൊക്കെ ഞാൻ പിന്നീടാണ് കേട്ടിട്ടുള്ളത്. ഇത്രയും കാലത്തിന് ശേഷം ആദ്യമായിട്ടാണ് കേട്ടോണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെയാണ് ബായ്, ഇവിടെ എന്തും ചെയ്യാം, ഇവിടെ എന്തും നടക്കും.
ജാസി കല്യാണം കഴിച്ചു, ഒരു പെൺകുട്ടിനെ കല്യാണം കഴിച്ചു, പിന്നെ ആ പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചിട്ടാണ് ജാസി പിന്നെ ഒരു പെണ്ണായി മാറിയത്. അപ്പോൾ എന്തിനാണ് അങ്ങനെ നിന്നത്? ഒരു വലിയ ചോദ്യം ചോദ്യചിഹ്നമായിട്ട് ഇപ്പോൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറേയൊക്കെ അത് ക്ലാരിറ്റി ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ ഒരു ആണായാലും ഒരു പെണ്ണായാലും രണ്ടു പേർക്കും ലൈഫ് ഉണ്ട്. ഇപ്പോൾ ഒരു ഒരു ആണൊരു പെണ്ണിനെ വിവാഹം കഴിക്കുന്നു, ആ വിവാഹബന്ധം രണ്ടു പേർക്കും ഈക്വലി ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ അവർ ഡൈവേഴ്സ് ആവുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ആണ് ഒരു പെണ്ണിന്റെ ജീവിതം നശിപ്പിക്കില്ല, ഒരു പെണ്ണ് ആണിന്റെ ജീവിതം നശിപ്പിക്കില്ല. ആ പ്രോസസ്സ് തന്നെയാണ് എൻ്റെ ലൈഫിൽ നടന്നത്.
ഒലക്ക പിണ്ണാക്കാണ് ആ പ്രോസസ്സ് അത്ര നടന്നത്. അല്ല, നിങ്ങൾ ആ പെൺകുട്ടിയെ പറഞ്ഞ് പറ്റിച്ചു. നിങ്ങളിപ്പോ ഈ ഇന്റർവ്യൂവിന്റെ ഇടയിൽ ഒരു കാര്യം പറയുന്നുണ്ട്, അതായത് ആ പെൺകുട്ടിയുമായിട്ട് ഫോണൊന്നും വിളിച്ചിരുന്നില്ല എന്നാ പറഞ്ഞേ. പക്ഷെ ഈ വീഡിയോന്റെ ഇടയിൽ പറയുന്നൊരു കാര്യമുണ്ട്, ഞാനിങ്ങനെ ഓരോ ടിക്ടോക്ക് വീഡിയോ സ്ത്രീ വേഷം കെട്ടിയിട്ടൊക്കെ ചെയ്യുമ്പോൾ ആ പെൺകുട്ടി എന്നോട് ചോദിക്കത്രേ. അപ്പൊ ചോദിച്ചപ്പോ ഞാൻ പറയും, ഞാനിങ്ങനെ ആളുകൾക്ക് മേക്കപ്പ് ഒക്കെ ഇട്ട് നടക്കും, പിന്നെ ഡാൻസ് ഒക്കെ കളിക്കുന്നവർ ചിലപ്പോ എന്റെ ശരീരപ്രകൃതി കണ്ടാൽ എനിക്ക് തോന്നിയതാകാം എന്ന് പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട്. കല്യാണത്തിന് മുന്നേ തന്നെ ആ പെൺകുട്ടിയെ വിശ്വസിപ്പിച്ചിട്ടുണ്ട് ഞാൻ ആണാണെന്നുള്ളത്. ഡയലോഗ് അടിക്കണതിന് ഒരു കുറവുമില്ല. എന്നിട്ട് ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ച് ഒരു മാസം ഒന്നര മാസം കഴിഞ്ഞതിന് ശേഷം അന്നേരം വാപ്പ മരിച്ച സമയത്തോ അങ്ങനെ എന്തോ ആണ് ആ കുട്ടിയോട് കാര്യം പറഞ്ഞിട്ട് ഒഴിവായതെന്നാ പറയുന്നത്. അതായത് ഒരു കുട്ടിയെ രണ്ടാം കെട്ടുകാരി ആക്കിയിട്ടാണ് ഓ ഡയലോഗ് അടിക്കുന്നത്. ആണും ആ പെണ്ണും തമ്മിൽ കല്യാണം കഴിക്കുന്നു, മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന് പുറത്ത് തന്നെ ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളും വരുമ്പോൾ അവർ ഒഴിവായി പോകുന്നതൊക്കെ സർവ്വസാധാരണ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണം. പക്ഷെ ഇമാതിരി സാധനങ്ങൾ ഞാൻ ആദ്യമായിട്ട് കാണും.
ലൂത്ത് നബിയുടെ കാലഘട്ടത്ത് പിന്നെ ലൂത്ത് നബി പറഞ്ഞു, മീൻസ് ഈ ജനതയോട് ഇങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ടും ജനത അതനുസരിക്കാതെ ആയപ്പം ആ ഒരു കമ്മ്യൂണിറ്റിയെ മൊത്തം ഡിസ്ട്രോയ് ചെയ്തു എന്നുള്ളൊരു ചരിത്രം ജാസിക്ക് അറിയാവോ?
അറിയാം, ഞാൻ ചെയ്തത്
അപ്പം എങ്ങ എന്തുകൊണ്ടാണ് ജാസി പിന്നെ ആ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് റസൂൽ അങ്ങനെ ശപിച്ചിട്ടില്ല എന്നുള്ളത്?
ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല. ഞാൻ പറഞ്ഞത് റസൂൽ എന്ന് പറഞ്ഞ വ്യക്തി എല്ലാവരും സ്നേഹിക്കുന്ന വ്യക്തിയാണ്. എനിക്ക്
റസൂൽ എന്ന് പറയുന്ന വ്യക്തി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരെയും സ്നേഹിക്കുന്ന വ്യക്തിയാണ്, ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. പക്ഷേ കൃത്യമായിട്ട് ഇസ്ലാം മതവിശ്വാസ പ്രകാരം രണ്ട് ജെൻഡറിനെ അനുവദിക്കുന്നുള്ളൂ. മൂന്നാമതൊരു ജെൻഡർ വരുമ്പോൾ ആ ജെൻഡറിനെ അടിച്ചോടിക്കുക എന്നൊരു കാര്യം ഞാൻ പല പലയിടങ്ങളിലും കണ്ടിട്ടുണ്ട്. അപ്പൊ ജാസി തന്നെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഏതൊരു ഉസ്താദ് അതിനെ കൃത്യമായി ക്ലാരിഫിക്കേഷനോട് തന്നിട്ടുണ്ട്. ജാസി മതത്തെ കൂട്ടുപിടിച്ചിട്ട് ഇമാതിരി കുളത്തരം പറയരുത്. നിങ്ങൾ ഇന്ത്യ മഹാരാജ് ജീവിക്കുന്നതാണ്, ഒരു ഇന്ത്യൻ പൗര എന്ന രീതിയിൽ നിങ്ങൾക്ക് എന്തും സംസാരിക്കാം, യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ ഒരു മതത്തെ അവഹേളിച്ചുകൊണ്ട് സംസാരിക്കുന്നത് ശരിയല്ല എന്ന് പല ആളുകളും പറയുന്നുണ്ട്. ഇപ്പൊ ഏതൊരു മതം എടുത്ത് നോക്കിയാലും ആ മതത്തിന്റെ ഉള്ളിൽ നിൽക്കുന്ന കുറെ ക്രൂരന്മാരും കുറെ മണഗുണാഞ്ചന്മാരും കുറെ നാറികളുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അത് അറിഞ്ഞുകൊണ്ട്, അവരൊക്കെ അറിയാതെ ചെയ്യുന്ന കുറെ തെറ്റുകളുണ്ടാവും. അറിഞ്ഞുകൊണ്ട് ഞാൻ ഈ മതത്തെ അവഹേളിക്കുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കി മാറി നിൽക്കുകയല്ലേ ചെയ്യേണ്ടത്. ഇവിടെ ദാ വീണ്ടും ക്ലാരിഫിക്കേഷൻ, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത് എന്നുള്ളത് കേൾക്കാം.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമ്മളെ മുസ്ലിം മതം വെച്ചിട്ടാണ് നമ്മൾ ജീവിക്കുന്നത് ജീവിക്കുന്നുണ്ടെങ്കിൽ മോള് തല മറക്കണ്ടേ?
ഞാൻ മുസ്ലിം മതത്തിൽപ്പെട്ട ആളല്ലോ, ഞാൻ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ജീവിക്കുന്ന ആളാണ്. ഞാൻ ഓൾറെഡി അത് പറഞ്ഞും കഴിഞ്ഞു. പക്ഷേ ഇപ്പൊ ഞാൻ ഈ ഒരു ടോപ്പിക് എടുത്തിടാൻ കാരണം,
അല്ല, ഇപ്പൊ മോള് പറഞ്ഞത് ഞാൻ മുസ്ലിം മതത്തിൽ ജീവിച്ച വ്യക്തി എന്നാണ്.
അതെ ഞാൻ മുസ്ലിം ആയിരുന്ന വ്യക്തിയാണ്.
ഞാൻ മുസ്ലിം ആയിരുന്ന വ്യക്തിയാണ്.
പക്ഷേ ജാസിയുടെ ഒരു കാര്യം ഇപ്പോഴല്ല, അല്ല അത് എന്നെ അറിയുന്ന എല്ലാവർക്കും അറിയാം ഞാൻ അല്ല എന്നുള്ളത്.
ആ, ഇപ്പൊ അല്ല, ഇപ്പൊ മുസ്ലിം അല്ല. ആ, ഓക്കെ, അപ്പൊ ക്ലിയർ ആയി.
അല്ല അല്ല പക്ഷെ ജാസിയുടെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, അതെ ഇപ്പൊ ജാസിയുടെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ജാസി ആണെങ്കിൽ ഇപ്പൊ അടുത്ത ഒരു വീഡിയോ കണ്ടു, നിസ്കരിക്കുന്ന അങ്ങനെ അങ്ങനെ ഇത് കണ്ടു. അപ്പം ഇപ്പോഴും ആ ഒരു വിശ്വാസം, അതെ ആ ഒരു വിശ്വാസത്തെ നിലനിർത്തിക്കൊണ്ട് എങ്ങനെയാണ് ജാസിക്ക് ചെയ്യാൻ പറ്റുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാൻ ഇപ്പോഴും നിസ്കരിക്കാറുണ്ട്.
നല്ല ചോദ്യം. അവതാരിക കൃത്യമായിട്ട് അവരുടെ പോയിന്റ് പറഞ്ഞു. ഞാൻ ആ മതവിശ്വാസിയല്ല, മതത്തിൽ ജനിച്ചു. നല്ല ക്ലാരിഫിക്കേഷൻ അല്ലേ? അതായത് അവർക്ക് ഇനി തട്ടമിട്ടാലിട്ടില്ലെങ്കിലും ഞാൻ ഇന്ത്യൻ പൗര, ഇന്ത്യയിലെ മൗലികാവകാശങ്ങൾ മാത്രം മതി, എനിക്ക് മറ്റൊരു മതത്തിന്റെ യാതൊരു എന്താ പറയുക നിയമങ്ങളും എനിക്ക് പാലിക്കേണ്ടതായിട്ടില്ല എന്ന് അവർ തീരുമാനമെടുക്കുന്നു, അതിൽ നിന്ന് മാറുന്നു. നല്ല തീരുമാനം. അവർ കൃത്യമായിട്ട് വളരെ ബോൾഡായിട്ട് ആ കാര്യം പറയാനും കഴിയുന്നുണ്ട്. ഒരു തെറ്റും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ജാസി കണ്ടില്ലേ, ഓരോ വീഡിയോസ് അടക്കം അവർ നിസ്കരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ കൊറ്റംകുളങ്ങര അമ്പലത്തിൽ പോയ വിഷയമാണ് ഇവർ പറഞ്ഞു വരുന്നത്. ആ വിഷയത്തിന് എനിക്ക് വേറൊരു വിഷയമുണ്ട്, ഞാൻ പറയാം. ഓക്കെ, അപ്പോ അങ്ങനെയൊക്കെ കാണിക്കുന്നു, ഞാൻ ഈ മതവിശ്വാസിയാണ് എന്ന് കാണിക്കുന്നു, ആ മതത്തിനെതിരെ തന്നെ സംസാരിക്കുന്നു, എന്നിട്ട് ഞാൻ ആ മതത്തിനെ തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ടും വീണ്ടും അവഹേളനം കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അത് ജാസി മനസ്സിലാക്കുന്നില്ല. വ്യൂവർഷിപ്പിന് വേണ്ടിയിട്ടാവും ചിലപ്പോൾ കാണിച്ചു കൂട്ടുന്നുണ്ടാവുക.
പക്ഷെ ഞാൻ പറയുന്നത് ഇപ്പോൾ കുറെ ഉസ്താദുമാർ ഇറങ്ങിയിട്ടുണ്ട്, ജാസി അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു. ഇന്നപ്പോൾ അങ്ങനെ അവർ മുസ്ലിം മതം കണക്കാക്കി നല്ലപോലെ ജീവിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു കാര്യം, എത്ര പേര് ഈ മുസ്ലിം മതത്തിൽ നിന്നിട്ട് എന്താ അവർ ഹറാമൊന്നും ചെയ്യുന്നില്ലേ? എത്രയോ പേര് ചെയ്യുന്നുണ്ട്, അതൊന്നും ആൾ അറിയുന്നില്ല.
അതായത് താൻ ചെയ്യുന്നത് ഹറാമാണ് എന്ന് ബോധം ജാസിക്കുണ്ട് എന്ന് തന്നെയാണ് വീഡിയോ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവേണ്ടത്. അതായത് പല ഉസ്താദുമാരും പല ആളുകളും മതത്തിന് എതിരായിട്ടുള്ള കാര്യങ്ങൾ, ഹറാമായ കാര്യങ്ങൾ ചെയ്യുന്നു, അതൊന്നും ആരും കാണുന്നില്ല. ഞാൻ ചെയ്യുന്ന ഹറാമായ കാര്യം മാത്രമേ കാണുന്നുള്ളൂ. അതിനർത്ഥം അവർ ചെയ്യുന്നു എനിക്കും ചെയ്യാം എന്നുള്ള ബോധമാണെങ്കിൽ നിങ്ങൾ ആ മതവിശ്വാസിയായിട്ട് ആരും പരിഗണിക്കില്ല. നിങ്ങൾ മനസ്സിൽ വെറുതെ വിചാരിച്ച് ഇങ്ങനെ നടക്കുക എന്നല്ലാതെ ഒരു കാര്യം ഉണ്ടാവില്ല. ഇതിന്റെ ഒരു വലിയ ഉദാഹരണം എന്താ സംഭവിക്കാൻ പോകണമെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മളൊരു മരണം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു പള്ളിയിലേക്ക് അടക്കം ചെയ്യേണ്ടി വരും.
ഇത്തരം അവസ്ഥ വരുമ്പോൾ മഹൽ കമ്മിറ്റിക്കാര് ഇവരെ ആ ഒരു പള്ളി ശ്മശാനത്തിൽ അടക്കം ചെയ്യാൻ സമ്മതിക്കില്ല. ഇത് ഇവരിപ്പൊ മനസ്സിലാക്കില്ല, ഭാവിയിലാവും ഇതൊക്കെ ഇതിനെക്കുറിച്ച് ചിന്തിക്കുക. ഇപ്പൊ ചിന്തിക്കൂല, കുറച്ചും കൂടി കഴിഞ്ഞ് ചിലപ്പോൾ ചിന്തിച്ചെന്ന് വരാം.
ഖുർആൻ ഇപ്പൊ ശരി എല്ലാവർക്കും ഇപ്പൊ ഒന്നും വേണ്ട, ഖുർആൻ ഗ്രന്ഥം പോലും ആൾക്കാർ തൊടുന്നില്ല. ഫോണിലല്ലേ ഫുള്ള് ഖുർആനും സൂറത്തും കാര്യങ്ങളൊക്കെ ഉള്ളത്. എല്ലാ ഉമ്മമാരും എല്ലാ തത്തമാരും എല്ലാവരും തോണ്ടിയിട്ടല്ലേ ഇപ്പോൾ ഖുർആൻ ഓതുന്നത്. അങ്ങനെ കഴിഞ്ഞാൽ അതൊക്കെ മുസ്ലിം മതത്തിൽ പെട്ടല്ലേ. കുറെ അങ്ങനെ ഉസ്താദ്മാർ ഈ യൂട്യൂബിലേ വരാൻ പാടില്ല, ഇൻസ്റ്റാഗ്രാമിൽ ഒന്നും വരാൻ പാടില്ല, ടിക്ടോക്കിൽ വരാൻ പാടില്ല. ഇതൊക്കെ നമുക്ക് നിഷിദ്ധമാണ് മുസ്ലിം മതത്തിലുള്ള ആൾക്കാർക്ക്. പൊട്ടിടാൻ പാടില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ, തല തല മറക്കണം, ഇതൊക്കെ ആയിട്ട് ആരും ജീവിക്കുന്നൊന്നുമില്ലല്ലോ. അത്
ഇതൊക്കെ ആയിട്ട് ജീവിക്കുന്നില്ലല്ലോ നിങ്ങൾ. എത്ര വട്ടം അങ്ങനെയാണെങ്കിൽ ഈ പൊട്ട് തൊട്ടിട്ടൊക്കെ ഓരോ കാര്യങ്ങൾ കാണിച്ചിട്ട് തല മറക്കാതെ ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ ചില ആളുകൾ പറയും, ഇതിനാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്, നീ മതമായി എന്ത് ബന്ധമുള്ളത്, അല്ലെങ്കിൽ ഇത് ഇന്ത്യ മഹാരാജ്യല്ലേ, അവർക്ക് ഇഷ്ടമുള്ള ധരിച്ചൂടെ എന്നൊക്കെ. എടോ, ഒരു ഇന്ത്യൻ പൗരന് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക, ഇഷ്ടമുള്ള രീതിയിലൊക്കെ ജീവിക്കുക. പക്ഷെ ഞാൻ ഇന്ന മതത്തിലാണ്, ഞാൻ ഇന്ന മതക്കാരനാണ്, മതക്കാരിയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ മതത്തിനെ അവഹേളിക്കുന്നത് ശരിയാണോ? അത് സ്വയം ഒന്ന് വിലയിരുത്തുന്നത് നല്ലതാണ് കേട്ടോ. അത്ര എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ.
പക്ഷെ എനിക്ക് എൻ്റെ മതത്തിൽ എൻ്റെ ഈമാനിൽ എനിക്ക് അതെൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട് ഒരു
അതെങ്ങനെ ജാസി പോസിബിൾ ആവുന്നത്? കാരണം ജാസി ജനിച്ചത് ഒരാണായിട്ടാണ്, ഇപ്പൊ പൂർണ്ണമായിട്ട് ഒരു പെണ്ണായിട്ട് മാറുക എന്ന് പറയുന്നത് അങ്ങനെ ഒരു ഇത് മതം നിഷിദ്ധമാക്കിയ ഒരു കാര്യമാണ്.
ഞാൻ പറയട്ടെ, മതത്തിൽ പറയുന്നത് പെൺവേഷം കെട്ടി നടക്കുന്നവരെന്നാണ്. ആണുങ്ങൾ പെൺവേഷം കെട്ടുന്നതും പെണ്ണുങ്ങൾ ആൺവേഷം കെട്ടുന്നതും. ഇപ്പൊ ഇപ്പത്തെ തലമുറയിൽ ആണുങ്ങൾ ഏതാ പെണ്ണുങ്ങൾ ഏതാന്ന് കണ്ടാൽ മനസ്സിലാവേ ഇല്ല.
നമ്മൾ റിയാസ് സലീമിനെ ഉദ്ദേശിച്ച് പറഞ്ഞതാ തോന്നുന്നത്. ഇപ്പൊ താണേതാ പെണ്ണെന്നാ മനസ്സിലാവണില്ല എന്നുള്ളത്. നിങ്ങൾ മതം വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളിപ്പോൾ ജീവിക്കുന്ന ഒരു സാധനം മതപരമായി നോക്കുകയാണെങ്കിൽ തെറ്റാ. നിങ്ങൾ ആണാണ്, പെൺവേഷം കെട്ടി തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട. ഇനിയൊരു ക്ലാരിഫിക്കേഷൻ അതിന് വേണ്ട.
ആൺകുട്ടികൾ മുടി വളർത്തി നല്ല മുടി വളർത്തിയിട്ട് പെണ്ണുങ്ങളെ ടൈപ്പ് ഓഫ് ജീൻസും ബാഗി ഡ്രസ്സും ഒക്കെ ഇട്ട് നടക്കുന്നില്ലേ? പെൺകുട്ടികളാണ് ജീൻസ് പാൻറ് ഷർട്ട്. നമ്മൾ അങ്ങോട്ട് പേര് ചോദിക്കണം, എന്താ പേരെന്താ? ആ ആ പെൺകുട്ടിയായിരുന്നു അല്ലേ? ബോയ്ക്കട്ടൊക്കെ അടിച്ച് പെൺകുട്ടികൾ നടക്കുന്നില്ലേ? എത്ര മുസ്ലിം പെൺകുട്ടി നടക്കുന്നുണ്ട്.
ജാസിയോട് ആൾക്കാർ അങ്ങനെ ചോദിക്കൂല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആണാണോ പെണ്ണാണോ മനസ്സിലാവുന്നില്ല. ആ ഒരു ചോദ്യത്തിന് അവിടെ പ്രസക്തിയുണ്ട്.
നമ്മുടെ ഈമാൻ എന്ന് ഈമാൻ എന്ന് പറയുന്നത് നമ്മളെ ഉള്ളിലെ വിശ്വാസമാണ്. അത് മറ്റുള്ളവരോട് ഇപ്പൊ ഞാൻ പഠിച്ച റബ്ബിന് മുമ്പിൽ കുമ്പിടുന്നത് എനിക്ക് വേറെ ആളെ കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് എൻ്റെ ഉള്ളിലുള്ള ഈമാനല്ലേ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ മതത്തെ ഫോളോ ചെയ്യുന്നുണ്ട്, എന്തുകൊണ്ടാണ് ചമയവിളക്കിന് പോയത്? അത് എനിക്ക് ചോദിക്കാനുള്ള കാര്യം, ഈ ചമയവിളക്കാണെങ്കിലും ആണുങ്ങൾ പെൺവേഷം കെട്ടിപ്പോയിട്ട് ചെയ്യുന്ന ഒരു ഇതാണ്.
ഉം ഉം
പക്ഷേ ജാസി ഒരേ സമയം പറയുന്നു ഞാനൊരു പെണ്ണാണ് എന്റെ അതെ, പിന്നെ എന്തുകൊണ്ടാണ് അവിടെ പ്രാർത്ഥിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നല്ലോ.
ആ ഞാൻ വിളക്കെടുക്കാൻ പോയതല്ല, അവിടെ ആണുങ്ങളാണ് വിളക്കെടുക്കുന്നത്. അവിടെ പ്രാർത്ഥിക്കണോണ്ട് എന്താ പ്രശ്നമുള്ളത്? നമുക്ക്
പ്രാർത്ഥിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഏതൊരു ക്ഷേത്രമാണെങ്കിലും പള്ളിയാണെങ്കിലും ചർച്ചാണെങ്കിലും നമുക്ക് പോയി പ്രാർത്ഥിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ എന്നെ പോലെ ആയിരിക്കണം എന്ന് ഞാൻ പറയുള്ളൂ. എന്നെ പോലെ എനിക്ക് എല്ലാ മതവും ഒരുപോലെയാണ്. എല്ലാ മതത്തെയും ഞാൻ ഒരുപോലെ കാണുന്നു, ഒരേപോലെ ഇഷ്ടപ്പെടുന്നു. എല്ലാ ദൈവങ്ങളും, നിങ്ങൾ ആരാധിക്കുന്ന ദൈവത്തിനെ പോലും ഞാൻ ആരാധിക്കാൻ തയ്യാറാണ്, എനിക്കിഷ്ടമാണ്. പക്ഷേ ഞാൻ ഈ മതവിശ്വാസക്കാരനാണ്. ഞാനൊരു മുസ്ലിമാണെന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന പൂർണ്ണ മുസ്ലിമായ ഒരു വ്യക്തി ഒരിക്കലും മറ്റുള്ള ക്ഷേത്രങ്ങളിലോ ചർച്ചിലോ പോയി പ്രാർത്ഥിക്കില്ല. ഇവരുടെ ഭാഗത്ത് വരുന്ന മിസ്റ്റേക്ക് ഇത് തന്നെ.
അത് മുഴുവൻ കേട്ടാൽ മനസ്സിലാവും.
എനിക്ക് എല്ലാ ദൈവങ്ങളും ഒരേപോലെ. പള്ളി പോകാറുണ്ട്, ക്രിസ്ത്യൻ പള്ളി പോകാറുണ്ട്, ഹിന്ദു അമ്പലത്തിൽ പോകാറുണ്ട്. അപ്പൊ അടുത്തും കൂടെ ഞാനിപ്പോൾ ഇവിടെ വൈറ്റിലെ ഒരു ടെമ്പിളിൽ ഞാൻ പോയിരുന്നു അവിടുത്തെ പരിപാടിക്ക് വേണ്ടിയിട്ട്. അതൊക്കെ നമ്മളെ ഇഷ്ടമാണ്, നമുക്ക് പോകണം. പക്ഷെ നമ്മൾ ആ ഒരു ഒരു അമ്പലത്തിൽ കയറി നമ്മൾ ഹിന്ദു ഹിന്ദുക്കളാവും, അല്ലെങ്കിൽ ക്രിസ്ത്യൻ പള്ളി പോയിട്ട് കുമ്പിട്ട് കഴിഞ്ഞാൽ നമ്മൾ ക്രിസ്ത്യാനികളാവും, അങ്ങനെയല്ല. നമ്മുടെ ഉള്ളിൽ ഈമാൻ നമ്മുടെ ഉള്ളിലല്ലേ. ഇത് പിന്നെ കുറേ മൂല്യന്മാരെടുത്ത് ആഘോഷിക്കും, കുഴപ്പമില്ല, അവർ കുറേ അരി വാങ്ങട്ടെ, കുഴപ്പമില്ല. പക്ഷേ
അയ്യയ്യയ്യയ്യേ, നിങ്ങളാണ് ഉറച്ചു പറയുന്നത് ഞാൻ മുസ്ലിമാണ്, ഇസ്ലാം മത വിശ്വാസിയാണ് എന്നുള്ളത്. ആ വിശ്വാസിയാണ് അങ്ങനെയാണ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ഇത്തരം രീതിയിൽ സംസാരിക്കാൻ കഴിയില്ല. ഇവിടെ നിനക്ക് വേണ്ടത് വ്യൂവർഷിപ്പും നിനക്ക് വൈറലാവാനുള്ള ഒരു സംഭവം, പിന്നെ ഉസ്താദുമാരെടുത്തിട്ട് റിയാക്ട് ചെയ്യില്ലേ, അതോടുകൂടി ഞാൻ വീണ്ടും വൈറലാവില്ലേ എന്ന് മാത്രമാണ്, വേറെ ഒന്നും ചിന്തിക്കുന്നില്ല. ഇപ്പോ ഒരു മനുഷ്യൻ അമ്പലത്തിലും പള്ളിയിലും എല്ലായിടത്തും പോവാം, പക്ഷെ അവൻ ഇന്ന മതവിശ്വാസിയാണ്, ഞാൻ ഇതിൽ പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് പറയുമ്പോ അത് ശരിയാണോ തെറ്റാണോ എന്ന് സ്വയം വിലയിരുത്തേണ്ടത് ജാസി തന്നെയാണ്.
മുസ്ലിം പള്ളിയിൽ തന്നെ ഹിന്ദുക്കൾ പോകുന്നില്ലേ?
അത് പോകുന്നുണ്ടാവും, പക്ഷെ അവർക്കൊന്നും അത് വലിയ നിഷിദ്ധമായിട്ടുള്ള കാര്യമല്ല. പക്ഷെ ഇസ്ലാം മതത്തിൽ വളരെ കർശനമായിട്ട് പറയുന്നുണ്ട് ഇതുപോലെ കല്ലുകളെല്ലാം അങ്ങനെ ആരാധിക്കാൻ പാടില്ല എന്ന് പറയുന്നിട്ട് ജാസി എന്തുകൊണ്ടാണ് അവിടെ പോയി പ്രാർത്ഥിച്ചത്? അത് നോമ്പിന്റെ സമയത്താണെന്നുള്ളത് ജാസി ഓർക്കണം.
ആ പിന്നെ ഇപ്പൊ ഞാൻ അഥവാ ഞാൻ ഇപ്പൊ അമ്പലത്തിൽ കയറിയിട്ട് ഒരു വിഗ്രഹത്തിൽ നോക്കി ഇങ്ങനെ പ്രാർത്ഥി പ്രാർത്ഥിച്ചാലും എന്റെ ഈമാൻ അത് ഈമാൻ പോകുന്നുള്ളത് എനിക്ക് തോന്നില്ല, അങ്ങനെ പോകുന്നുള്ളത്.
അതൊക്കെ എപ്പോഴോ പോയി കഴിഞ്ഞിരിക്കണം. ഇപ്പൊ ഏതൊരു വ്യക്തിക്കും പഠനാർത്ഥം ഏത് ആരാധനാലയങ്ങളിലും കയറാം. പഠനാർത്ഥം അതിനെക്കുറിച്ച് മനസ്സിലാക്കാനും പഠിക്കാനൊക്കെ ആയിട്ട് നമുക്ക് കയറാം. ഹിസ്റ്ററിയൊക്കെ പഠിക്കുന്ന കുട്ടികൾ കയറുന്നുണ്ടാവും. അതിനപ്പുറം നമ്മളിപ്പോ ഇസ്ലാം മതവിശ്വാസ പ്രകാരം കല്ലിലും മണ്ണിലും മുള്ളിലും ഒന്നും ആരാധിക്കാൻ പാടില്ല എന്ന് കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട് അല്ലെ? അങ്ങനെയുള്ള ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഇത്തരം സ്ഥലങ്ങളിൽ പോയിട്ട് പ്രാർത്ഥിക്കുക? വലിയൊരു ചോദ്യം തന്നെയാണ് അവതാരിക ചോദിച്ചത്. അവതാരിക ഒരു എക്സ് മുസ്ലിമാണ്, അവർ മുസ്ലിം അല്ല ഇപ്പോ, എക്സ് മുസ്ലിമാണ്. അവർ കൃത്യമായിട്ട് അവരുടേതായിട്ടുള്ള ഒരു ലൈഫ് അവർ തീരുമാനിച്ചു വെച്ചു. ഞാനിതാ ഇന്ന ജീവിതമാണ് ജീവിക്കാൻ പോകുന്നത്, ഇന്ത്യൻ പൗരയായി മാത്രം തുടരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. അതേപോലെയാണ് ജാസി എങ്കിലും ഓക്കെ. ഇതിപ്പോ വീണെടുത്ത് കിടന്ന് ഉരുളാണ് ജാസി, കുടുങ്ങിപ്പോയി. ഈ ഇന്റർവ്യൂവിൽ തന്നെ മനസ്സിലാവും കപട വിശ്വാസിയാണ് ജാസി എന്നുള്ളത്.
ഇപ്പോഴാണെങ്കിലും ജാസി പറയുന്നത് ഇസ്ലാം മതത്തെ കോർത്ത് പിടിക്കുന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും.
അങ്ങനെയുള്ള ജാസി എന്തിനാണ് ഇപ്പൊ പൊട്ടുതൊട്ട് തട്ടം പോലില്ലാതെ ഈ ഒരു വേദി വന്നിരിക്കുന്നത്?
ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ എന്താണ് മമ്മൂട്ടി മുസ്ലിമാണ്, മമ്മൂട്ടി ഹിന്ദു ആയിട്ടുള്ള അഭിനയിക്കുന്നില്ലേ, കുറി കുറിയിട്ട് അഭിനയിക്കുന്നില്ലേ, എത്രയോ മുസ്ലിം നടിമാരെ കുറിയിട്ടിട്ടൊക്കെ അവർ, ഇതൊക്കെ നമ്മളൊരു പ്രൊഫഷനായിട്ട് കാണണം.
എന്ത് പ്രൊഫഷൻ? അവർ സിനിമയിൽ അഭിനയിക്കുക. നിങ്ങൾ പറഞ്ഞ അഭിനയിക്കുന്നില്ല, അപ്പൊ നിങ്ങൾ ലൈഫിൽ അഭിനയിക്കുകയാണോ? നിങ്ങൾ ആണായി ജനിച്ച് പെൺവേഷം കെട്ടിയിട്ട് അഭിനയിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഉറപ്പിച്ച് പറയാണ് ഞാൻ അഭിനയിക്കുകയാണെന്ന്. കൊള്ളാം, കീപ് ഗോയിങ്.
ജാസി ജനിച്ചത് ഒരാണായിട്ടാണ്, പിന്നെ പൂർണ്ണമായും പെണ്ണായിട്ട് മാറി എന്നൊക്കെ ജാസി തന്നെ പറയുന്നു. അപ്പൊ
പൂർണ്ണയുള്ള പെണ്ണല്ല, ഒരിക്കലും ആരും പൂർണ്ണതയിൽ എത്തുന്നില്ല.
ഒരിക്കലും പൂർണ്ണതയിൽ എത്തുന്നില്ല, പൂർണ്ണമായ പെണ്ണുമല്ല. നിങ്ങൾ പൂർണ്ണമായിട്ട് ഒരു പെണ്ണോ ഒരാണോ ആവാൻ ഇനി നിങ്ങളെ കൊണ്ട് കഴിയില്ല. അത് അങ്ങനെയാണ് ഇപ്പൊ കിടക്കുന്നത്. നിങ്ങൾക്ക് ഒരിക്കലും ആവാൻ കഴിയില്ല. പക്ഷെ പൂർണ്ണതയുള്ള പെണ്ണ് എന്ന് പറയുമ്പോൾ ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്, ആരാണ് പൂർണ്ണതയിലുള്ളത് എന്നുള്ളത്. പൂർണ്ണതയിലേക്ക് ആർക്കും എത്താൻ കഴിയില്ല, ശരിയാ. പക്ഷെ ജനിച്ച് വീണത് പെണ്ണായിട്ടാണെങ്കിൽ ആ പെണ്ണായിട്ട് തന്നെ തുടർന്ന് മരണം വരെ പെണ്ണായി പോകുമ്പോൾ ചിലപ്പോൾ അവർക്ക് പൂർണ്ണതയിലേക്ക് എത്താൻ കഴിയും. നിന്നെ കൊണ്ട് ഒരിക്കലും കഴിയില്ല.
ആഷിയുടെ വീട്ടിലാണ് സീന്. ആഷിയുടെ വീട്ടുകാരെ അംഗീകരിച്ചിട്ടില്ല, അത്രയേ ഉള്ളൂ. കാരണം അത് എനിക്കറിയില്ല, അത് ഈ ഒരു മത ഇതിന്റെ പ്രശ്നമല്ല, ആഷി എന്ന വ്യക്തിനെ ബാധിച്ചിരിക്കും. കാരണം അവൻ ഏറ്റവും ലാസ്റ്റത്തെ ഒരു മകനാണ്. അപ്പോൾ അപ്പോൾ എൻ്റെ കൂടെയാണ് താമസിക്കുന്നത്. അപ്പോൾ അവനക്ക് നേരിടുന്ന കുറേ സൈബർ സൈബർ അറ്റാക്കുകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടായിരിക്കും അവർ പറയുന്നത്. മതത്തിനെ വെച്ചിട്ടൊന്നുമല്ലായിരിക്കും അവർ പറയുന്നത് എനിക്ക് തോന്നുന്നു.
ഒലക്ക. ആഷിയുടെ വീട്ടുകാർ കൃത്യമായ മതവിശ്വാസികളാണ്. അവര് ഈ മതപരമായിട്ടുള്ള കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ് ഇങ്ങനെ ഒരാളെ കല്യാണം കഴിക്കുന്നത് ശരിയല്ല എന്ന് ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട്. അവർ തീർച്ചയായിട്ടും നിങ്ങളെ അടുപ്പിക്കുക പോലും ഇല്ല എന്നുള്ള ഒരു തർക്കം വേണ്ട. നിങ്ങൾക്ക് ആശ്വസിക്കാം, ബാഡ് കമന്റുകൾക്കുള്ള ഇതായതുകൊണ്ട് പേടിച്ചിട്ടാവുന്നു അല്ല, അവർ കൃത്യമായിട്ട് ആ ധാരണ തന്നെയുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇനിയിപ്പോ ഈ വീഡിയോ കാണുന്ന പല ആളുകളും ജാസിയെ സപ്പോർട്ട് ചെയ്ത് വരും, നിനക്ക് എന്താടാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അവരോട് എനിക്ക് ഒന്നേ ചോദിക്കാനുള്ളൂ, അല്ലെങ്കിൽ ഒന്നേ പറയാനുള്ളൂ, എന്റെ പൊന്നു മോനെ, ഇത് സോഷ്യൽ മീഡിയയിൽ ഇട്ട വീഡിയോ ആണ്. സോഷ്യൽ മീഡിയയിൽ ഇടുന്ന വീഡിയോക്ക് കൃത്യമായിട്ട് ആളുകൾ മറുപടി തരും. ഉസ്താദുമാര് മറുപടി തരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇപ്പൊ ജാസി എന്ത് പറഞ്ഞിട്ടുള്ളത്, ഈ ഒരു കാര്യങ്ങൾ ഇവിടെ തുറന്നു പറയുന്നത്. അവരൊരു കപട വിശ്വാസിയാണ്, അവരൊരു പൂർണ്ണമായ ഇസ്ലാം മതവിശ്വാസിയല്ല എന്ന് ഈ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചിട്ട് ആ വിവാഹം കഴിച്ച പെണ്ണിനെ പറ്റിച്ചിട്ട് അതിനെ ഒഴിവാക്കിയിട്ട് ആഷിയും ജാസിയും തമ്മിലുള്ള പ്രണയം, അതായത് ആണും ആണും തമ്മിലുള്ള പ്രണയം പോലും ഇവള് കപടമായിട്ട് ഉണ്ടാക്കിയെടുത്ത് ഇവളൊരു പെണ്ണായിക്കൊണ്ടിരിക്കുമ്പോ ആഷി എന്ത് ഉണ്ടയാണ് പ്രേമിച്ചത്, ആഷിക്ക് എന്ത് തേങ്ങാക്കൊലയാണ് ഇതിന്ന് കിട്ടുന്നതെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. ഞാൻ കൂടുതലായിട്ടൊന്നും പറയേണ്ടതായിട്ടില്ലല്ലോ. താല്പര്യം ഉണ്ടെങ്കിൽ കൂടെ കൂടാ. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി തിരക്ക് സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.